എവിടേക്കും കാൽനടയായി എത്താവുന്ന നഗരമായി മാറാൻ ദുബായ് തയ്യാറെടുക്കുന്നു. ഇതിനായി ദുബായ് വാക്ക് എന്ന പേരിൽ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് വൻ പദ്ധതി പ്രഖ്യാപിച്ചു. 3300 കിലോമീറ്റർ നടപ്പാതകളും 110 നടപ്പാലങ്ങളും അടങ്ങുന്നതാണ് പദ്ധതി.
ദുബൈ ഫ്യൂച്ചർ മ്യൂസിയം, അൽറാസ് എന്നിവിടങ്ങളിൽ നിന്നാണ് ദുബൈ വാക്ക് പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ദുബൈയെ കാൽനട സൗഹൃദ നഗരമാക്കാൻ ലക്ഷ്യമിടുന്നതാണ് ഈ ബൃഹത് പദ്ധതി. Dubai Future Museum, World Trade Centre, Emirates Towers, DIFC, metro സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലേക്ക് നടന്നു പോകാൻ കഴിയുന്ന ഇടനാഴികളും 2 കിലോമീറ്റർ നീളമുള്ള നടപ്പാലവും നിർമ്മിക്കും. ഏത് കാലാവസ്ഥയിലും നടന്നു പോകാൻ കഴിയുന്ന വിധം അന്തരീക്ഷ നിയന്ത്രിത സംവിധാനമുള്ളതായിരിക്കും ഇടനാഴികൾ. ദുബൈയുടെ പഴയകാല കാഴ്ചകൾ നടന്നു കാണാൻ സൗകര്യമുള്ള വിധം 15 കിലോമീറ്റർ നടപ്പാതയാണ് അൽറാസിൽ നിർമ്മിക്കുന്നത്. കോർണിഷിനോട് അഭിമുഖമായും ഈ പാത കടന്നുപോകും. 3 ഘട്ടങ്ങളിലായാണ് ദുബൈ വാക്ക് പദ്ധതി നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ അൽബർഷ 2, ഖവാനീജ് 2, മിസ്ഹാർ എന്നിവിടങ്ങളിൽ കാൽനടപ്പാതകൾ ഒരുങ്ങും. പിന്നീടിത് 160 താമസ കേന്ദ്രങ്ങളിലേക്കും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും വ്യാപിപ്പിക്കും. അൽ നഹ്ദ, അൽ മംസാർ എന്നിവയെ ബന്ധിപ്പിച്ച് അൽ ഇത്തിഹാദ് സ്ട്രീറ്റിൽ കാൽനടക്കാർക്ക് കടന്നുപോകാനുള്ള പ്രധാന പാലങ്ങളിലൊന്ന് നിർമ്മിക്കും. മറ്റൊരു പാലം വർക്കയെയും മിർദിഫിനെയും ബന്ധിപ്പിച്ച് ട്രിപ്പടി സ്ട്രീറ്റിൽ നിർമ്മാണം പൂർത്തിയാക്കും. ദുബൈ സിലിക്കൺ ഒയാസിസിനെയും ദുബൈ ലാൻഡിനെയും ബന്ധിപ്പിക്കുന്ന മറ്റൊരു നടപ്പാലം ദുബൈ അലൈൻ റോഡിന് കുറുകെയും സജ്ജമാകും. ജലാശയങ്ങൾ കണ്ട് നടക്കാവുന്ന 112 കിലോമീറ്റർ നടപ്പാത, പച്ചപ്പ് കണ്ട് നടക്കാൻ കഴിയുന്ന 124 കിലോമീറ്റർ നടവഴി, 150 കിലോമീറ്റർ ഗ്രാമീണ മലയോര നടപ്പാത എന്നിവയും പദ്ധതിയുടെ ഭാഗമായി യാഥാർത്ഥ്യമാക്കും. പുതിയ 3300 കിലോമീറ്റർ നടപ്പാതകൾക്ക് പുറമെ 2040-നകം നിലവിലെ 2300 കിലോമീറ്റർ നടപ്പാതകൾ നവീകരിച്ച് പരസ്പരം ബന്ധിപ്പിക്കുന്ന 6500 കിലോമീറ്റർ കാൽനട യാത്രാ സൗകര്യമാണ് ദുബൈ ലക്ഷ്യമിടുന്നത്. MediaOne, dubai.